നമസ്കാരം. 2019 ജൂലൈ 3 രാവിലെ ഏകദേശം ഒരു 8:30 മണിയായി കാണും. കോതമംഗലത്ത് വടാട്ടുപാറ പണ്ടാര സിറ്റിക്കടുത്ത് മാത്യു അദ്ദേഹത്തിന്റെ വീട്ടിലെ ഡൈനിങ് ടേബിളിൽ പേരക്കുട്ടിയോടൊപ്പം ഇരിക്കുകയാണ്. പേരക്കുട്ടിക്ക് തന്റെ പ്ലേറ്റിലിരിക്കുന്ന ഭക്ഷണം എടുത്ത് വായ്ക്കകത്ത് വെച്ചു കൊടുക്കുന്ന മാത്യു ഇതേ സമയത്ത് അകത്ത് അടുക്കളയിൽ നിൽക്കുന്ന ഭാര്യയോട് സംസാരിക്കുന്നുമുണ്ട്. ഭാര്യ മാത്യുവിനും പേരക്കുട്ടിക്കും വേണ്ടിയുള്ള കുടിക്കാനുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് അടുക്കളയിൽ നിൽക്കുമ്പോൾ മാത്യു ആ അടുക്കളയുടെ പുറത്ത് ഒരു ശബ്ദം കേട്ടു. അവിടെ സ്ഥിരമായി അവർക്ക് വേണ്ടി റബ്ബർ വെട്ടുന്ന മുഹമ്മദിന്റെ ശബ്ദമാണ് മാത്യു കേൾക്കുന്നത്. മുഹമ്മദ് അകത്ത് നിൽക്കുന്ന മാത്യുവിന്റെ ഭാര്യയോട് പറയുകയാണ്, ചേച്ചി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, പാലൊന്ന് എടുത്തു വെച്ചേക്കണേ, ഞാൻ ടൗൺ വരെ പോയിട്ട് വരാം, എനിക്ക് അത്യാവശ്യമായി ടൗൺ വരെ പോകേണ്ടതുണ്ട്. അങ്ങനെ മുഹമ്മദ് പറഞ്ഞതും അകത്തുനിന്ന് മാത്യു മുഹമ്മദിനോട് പറഞ്ഞു, എടാ മുഹമ്മദേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ. അച്ഛാ വേണ്ട, എനിക്ക് കടയിൽ പോയിട്ട് അത്യാവശ്യമുണ്ട്. ആ എന്നാ പിന്നെ മുഹമ്മദ് അങ്ങനെ ആവട്ടെ. സീറ്റിൽ നിന്ന് എണീക്കാതെ തന്നെ മാത്യു മുഹമ്മദിനോട് അങ്ങനെ പറയുകയും ചെയ്തു. ഈ സംഭവം കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂർ ആകാറായി. അപ്പോ മാത്യു റെഡിയായി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. മാത്യുവിന്റെ ഭാര്യ മേരി മാത്യുവിനോട് പറഞ്ഞു, അച്ഛായ ടൗണിൽ നിന്ന് വരുമ്പോ ആസിറ്റൂടെ വാങ്ങിച്ചേക്കണേ, ഞാൻ എന്തായാലും പാലിൽ തൂക്കാൻ പോവുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് മേരി ആ അടുക്കള വാതിൽ ചാരിയിട്ട് റബ്ബർ പുരയിടത്തിലേക്ക് ഇറങ്ങി. മാത്യു മുൻവശത്തെ വാതിലടച്ച് ടൗണിലേക്ക് സാധനങ്ങൾ വാങ്ങാനും ആസിഡ് വാങ്ങാനായി പോവുകയും ചെയ്തു. ഏകദേശം രാവിലെ ഒരു 10 മണിയായപ്പോൾ മാത്യു ടൗണിൽ നിന്ന് വീട്ടിൽ മടങ്ങിയെത്തി. അയാള് ബെല്ലടിച്ചതും മകള് വാതിൽ തുറന്നു. അകത്തേക്ക് കയറിയ മാത്യുവിന്റെ അടുത്തേക്ക് ആ പേരക്കുട്ടി ഓടി വന്നു. ആ പേരക്കുട്ടി എടുക്കുന്നതിനിടയിൽ മാത്യു മകളോട് ചോദിച്ചു, എടി അവളെന്തേ? അച്ഛാ അമ്മ പാലെടുക്കാൻ പോയതാണ്, പിന്നെ ഞാൻ കണ്ടില്ല. ഛേ, ഇത്രയും നേരം പാലെടുക്കണോ? അങ്ങനെ ചോദിച്ചുകൊണ്ട് പേരക്കുട്ടിയെ മകളെ ഏൽപ്പിച്ചിട്ട് മാത്യു മുൻവശത്തെ വാതിൽ വഴി പുറത്തിറങ്ങി അടുക്കള ഭാഗം വഴി റബ്ബർ പുരയിടത്തിലേക്ക് നടന്നു. മാത്യുവിന്റെ വീട്ടിലെ റബ്ബർ പുരയിടം തട്ട് തട്ടുകളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ തട്ടിൽ കയറി മാത്യു അവിടേക്ക് നോക്കുമ്പോൾ ഭാര്യ മേരി ഇല്ല. അദ്ദേഹം ആ തട്ടിൽ നിന്ന് രണ്ടാമത്തെ തട്ടിലേക്ക് ഇറങ്ങി. അവിടെയും മേരി ഇല്ല. മേരിയെ കാണാതെ വന്നതും മാത്യു ഉറക്കെ വിളിച്ചു, മേരി, മേരി. ഉറക്കെ മാത്യു അങ്ങനെ വിളിക്കുമ്പോൾ ആ വിളി മാത്യുവിന്റെ വീട്ടിലുള്ള മകളും കേൾക്കുന്നുണ്ട്. അവള് കയ്യിൽ പേരക്കുട്ടിയുമായി അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ മാത്യു മൂന്നാമത്തെ തട്ടിലേക്ക് ഇറങ്ങിയിരുന്നു. അവിടെ ഇറങ്ങിയ മാത്യു ആ തട്ടിലൂടെ കിഴക്ക് ഭാഗത്തേക്ക് നടക്കുമ്പോൾ തികച്ചും അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച അയാൾ കണ്ടു. മേരി അവിടെ ആ തട്ടിൽ അങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ്. മേരി എന്ന് വിളിച്ചുകൊണ്ട് മാത്യു ഓടി മേരിയുടെ അടുത്തെത്തി. മേരി പാലെടുക്കാൻ കൊണ്ടുവന്ന ആ തൊട്ടി മേരിയുടെ തൊട്ടടുത്തിരിപ്പുണ്ട്. കമിഴ്ന്ന് കിടക്കുന്ന മേരിയുടെ അടുത്തെത്തിയ മാത്യു മേരിയെ എടുത്ത് നേരെ കിടത്താൻ ശ്രമിക്കുമ്പോൾ മാത്യു ഞെട്ടലോടെ ആ കാര്യം തിരിച്ചറിഞ്ഞു. മേരിയുടെ ബോഡി തണുത്ത് തുടങ്ങിയിരിക്കുന്നു. മേരി മരിച്ചിട്ട് കുറെ സമയമായെന്ന് ആ തണുപ്പ് മാത്യുവിനോട് വിളിച്ചു പറയുകയാണ്. ഭയന്നുപോയ മാത്യു ഉറക്കെ അലറി വിളിച്ചതും അടുക്കളയിലെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്ന മാത്യുവിന്റെ മകള് ആ ഭാഗത്തേക്ക് ഓടി വന്നു. ഇതേ സമയത്ത് മാത്യുവിന്റെ അലർച്ച കേട്ട് അല്പം ദൂരേക്കുള്ള ആളുകൾ വരെ ആ തോട്ടത്തിലേക്ക് ഓടി വന്നു തുടങ്ങി. ഏതാനും മിനിറ്റുകൾക്കകം ഒത്തിരിയേറെ ആളുകൾ ആ തോട്ടത്തിൽ തടിച്ചുകൂടി. സകലരും അമ്പരപ്പോടെ അവിടെ ആ തോട്ടത്തിൽ മരിച്ചു കിടക്കുന്ന മേരിയെ നോക്കിപ്പോവുകയാണ്. മേരിയുടെ കഴുത്തിൽ നിന്ന് ചോര ഇറ്റിറ്റ് വീഴുന്നുണ്ട്. മേരിയുടെ കഴുത്തിൽ ആരോ മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് കുത്തിയതിൻ്റെ സകല ലക്ഷണവും ആ കഴുത്തിൽ കാണാനുണ്ട്. മേരിയെ ആരോ കൊന്നതാണ്. ആ യാഥാർത്ഥ്യം അവിടെ തടിച്ചുകൂടിയ ആളുകൾക്കും മാത്യുവിനും ബോധ്യമായതും അവരുടൻ തന്നെ കോതമംഗലത്ത് പോലീസിനെ വിവരമറിയിച്ചു. അതേ സമയം കഴിയും മുമ്പ് പോലീസ് സംഘം അവിടെ എത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിനും നാട്ടുകാരുടെ ആ സംശയം ശരിയാണെന്ന് ബോധ്യമായി. മേരിയെ ആരോ കൊന്നിരിക്കുകയാണ്. പട്ടാപ്പകൽ ഒരു കൊലപാതകം ആ റബ്ബർ പുരയിടത്തിൽ വെച്ച് നടന്നിരിക്കുകയാണ്. കൊല നടന്നിരിക്കുന്ന പ്ലേസും മാത്യുവിന്റെ വീടും തമ്മിൽ അധികം ദൂരമൊന്നുമില്ല. കൊലപാതകി മേരിക്ക് ഒന്ന് അലറാൻ പോലും കരയാൻ പോലും അവസരം കൊടുക്കാതെ കൊല നടത്തിയിരിക്കുകയാണ്. ആ ധാരണ ഉറച്ചതും പോലീസ് ഫോറൻസിക് വിദഗ്ധരെ അവിടേക്ക് വിളിപ്പിച്ചു. അവർക്കൊപ്പം ഡോഗ് സ്ക്വാഡുമുണ്ട്. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി. ഫോറൻസിക് വിദഗ്ധർ അവിടെയുള്ള തെളിവുകളൊക്കെ ശേഖരിച്ചു നോക്കുകയാണ്. റബ്ബർ പുരയിടമാണ്, ധാരാളം ഇല അഴുകി വീണ് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അടയാളങ്ങൾ എന്ന് പറയാൻ കഴിയുന്ന ഒന്നും അവിടെ നിന്ന് പെട്ടെന്ന് ശേഖരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഫോറൻസിക് വിദഗ്ധർ. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മാത്യു അലറി വിളിച്ചപ്പോൾ പല മേഖലയിൽ നിന്നും അവിടേക്ക് ഓടിക്കൂടിയ ആളുകളുടെ കാൽപ്പാടുകളും അവര് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തപ്പോൾ ഇലകൾ അനങ്ങിയതൊക്കെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള സകല തെളിവുകളെയും ഏതാണ്ട് കുളമാക്കിയെന്ന് പറയാം. ക്രൈം സ്പോട്ട് അലങ്കോലമായി കിടക്കുകയാണ്. എന്തെങ്കിലും വിവരം എന്നിട്ടും ശേഖരിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് ഫോറൻസിക് വിദഗ്ധർ കടക്കുന്ന അതേ സമയത്ത് ഡോഗ് സ്ക്വാഡിനെ പോലീസ് രംഗത്തിറക്കി. മേരിയുടെ ബോഡി മണപ്പിച്ച ആ പോലീസ് നായ അവിടെ നിന്ന് നേരെ ഓടിയത് മാത്യുവിന്റെ വീട്ടിലേക്കാണ്. ഓടിക്കേറിയത് ആ വീടിന്റെ അടുക്കളയിലാണ്. ആ അടുക്കളയിൽ അല്പനേരം മണപ്പിച്ച ആ പട്ടി അവിടെ നിന്ന് പുറത്തിറങ്ങി തിരിച്ച് ബോഡി കിടന്ന ഭാഗത്തേക്ക് തന്നെ ഓടി വന്നു. അവിടെ എത്തിയ ആ നായെ ഒരു നിമിഷം അവിടേക്കൊന്ന് കറങ്ങിയിട്ട് ആ റബ്ബർ പുരയിടത്തെ കൂടി ഒരു ദിശ ലക്ഷ്യമാക്കി ഓടി തുടങ്ങി. ആ റബ്ബർ പുരയിടത്തിന്റെ നടുവിലൂടെ ഒരു റോഡുണ്ട്. ആ റോഡിലൂടെ നമുക്ക് നടന്ന് മെയിൻ റോഡിൽ കയറാം. ആ റോഡിലൂടെ അല്ല പട്ടി ഓടിയത്. അതിന് പകരം ചെടികളൊക്കെ വളർന്നു നിൽക്കുന്ന പൂക്കളൊക്കെ ഉള്ള ഒരു വഴി കൂടിയാണ് പട്ടി ഓടിയത്. ആ പട്ടി ഓടി കുറുക്ക് വഴിയിലൂടെ റോഡിൽ കയറി ക്രോസ് ചെയ്ത് ഒരു വീടിന്റെ മുൻവശത്തെത്തി അവിടെ അങ്ങ് കിടപ്പായി. തൊട്ടുപുറകെ ഓടിയെത്തിയ ആളുകളും പോലീസ് മാത്യു ഉൾപ്പെടെയുള്ള ആളുകളും ആ കാഴ്ച കണ്ടു. പട്ടി ഇപ്പോ വന്ന് കിടക്കുന്നത് മുഹമ്മദ് എന്ന വ്യക്തിയുടെ വീടിന് മുന്നിലാണ്. ഇതേ മുഹമ്മദാണ് മാത്യുവിന്റെ വീട്ടിലെ റബ്ബർ വെട്ടുന്ന ആള്. മുഹമ്മദിന്റെ വീടിന് മുന്നിൽ ആ പട്ടി വന്ന് കിടക്കുന്ന കണ്ടപ്പോ ആൾക്കാർക്കോ മാത്യുവിനോ അതിനകത്ത് പ്രത്യേകിച്ച് അസ്വാഭാവികത ഒന്നും തോന്നിയില്ല.
മുഹമ്മദ് എല്ലാ ദിവസവും രാവിലെ അതേ വീട്ടിൽ നിന്നാണ് മാത്യുവിന്റെ വീട്ടിലേക്ക് വരുന്നത്. കത്തിയും കൂടെയൊക്കെ എടുക്കുന്നത് അടുക്കളയുടെ സമീപത്തു നിന്നാണ്. അതുകൊണ്ടായിരിക്കാം പട്ടി ആ മണം പിടിച്ച് മുഹമ്മദിന്റെ വീട്ടിലെത്തിയത്. പോലീസ് വിവരങ്ങൾ തിരക്കിയപ്പോൾ മുഹമ്മദിനെ കുറിച്ചും മുഹമ്മദ് എല്ലാ ദിവസവും രാവിലെ മാത്യുവിന്റെ വീട്ടിലെത്തുന്നതിനെ കുറിച്ചും അന്ന് രാവിലെ എത്തിയതിനെ കുറിച്ചും ഒക്കെ മാത്യു തന്നെ പോലീസിനോട് പറയുകയും ചെയ്തു. പെട്ടെന്ന് പോലീസ് മാത്യുവിനോട് ചോദിച്ചു, അല്ല, ഈ മുഹമ്മദ് എവിടെ പോയി? സാർ, അവൻ രാവിലെ ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ടൗണിലേക്ക് പോകാനായി എന്നോട് അനുവാദം ചോദിക്കാൻ വന്നിരുന്നു. മഴ പെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് എൻ്റെ ഭാര്യ മേരിയോട് പാലെടുത്ത് വെക്കാൻ പറഞ്ഞിട്ടാണ് അവൻ ടൗണിലേക്ക് പോയത്. പോലീസിന്റെ ആ നായ ഒരാളുടെ അടുത്തേക്ക് ഓടിയെത്തിയപ്പോൾ ഒരു തുമ്പ് കിട്ടിയെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ശരിക്കും പോലീസ്. പക്ഷെ പെട്ടെന്ന് മാത്യു അങ്ങനെ പറഞ്ഞതും അവരുടെ പ്രതീക്ഷ അങ്ങ് പൊലിഞ്ഞു. അപ്പോഴാണ് ഒരാള് പോലീസിനോട് പറഞ്ഞത്, സാർ, മുഹമ്മദ് ഒരു ആട്ടോ പിടിച്ച് റോഡിലേക്ക് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. ഈ മാത്യുവിന്റെ വീട്ടിലേക്കുള്ള ആ തടത്തിന്റെ അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് മെയിൻ റോഡിൽ ചെന്നാലേ ബസ് കിട്ടത്തുള്ളൂ. ആ ബസ് കിട്ടാനുള്ള സ്ഥലത്തേക്ക് ഓട്ടോയിൽ മുഹമ്മദ് പോയ കാര്യമാണ് ആ ആള് പോലീസിനോട് പറഞ്ഞത്. പെട്ടെന്ന് പോലീസ് മാത്യുവിനോട് ചോദിച്ചു, അല്ല, ഈ മുഹമ്മദ് എവിടെ പോയെന്നാ പറഞ്ഞത്? സാർ, അവൻ വടാട്ടുപാറ ടൗണിലാ പോയത്. മുഹമ്മദ് വടാട്ടുപാറ ചന്തയിലേക്ക് പോയി എന്നുള്ള കാര്യം മാത്യു പറയുമ്പോഴാണ് കോതമംഗലത്ത് നിന്ന് സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും സ്ഥലത്തെത്തുന്നത്. രാവിലെ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞിട്ടാണ് അദ്ദേഹം സ്ഥലത്തെത്തിയത്. അദ്ദേഹത്തിന് സ്റ്റേഷൻ SI അതുവരെയുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞതും സർക്കിൾ ഇൻസ്പെക്ടർ മാത്യുവിനോട് മുഹമ്മദിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. സാർ, മുഹമ്മദിന്റെ കയ്യിൽ ഫോണില്ല. ഫോണില്ലാത്ത കക്ഷിയോ? അതെ സാർ, അവൻ മൊബൈലൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. മുഹമ്മദിന് ഒരു മൊബൈൽ ഫോൺ ഇല്ല എന്ന് കേട്ടപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു വല്ലാത്ത കൗതുകം തോന്നി. അദ്ദേഹം കൂടെയുള്ള ഒരു പോലീസുകാരനോട് വടാട്ടുപാറയിൽ പോയിരിക്കുന്ന മുഹമ്മദിനെ അവിടെ പോയി ഒന്ന് അന്വേഷിക്കാനായി ഏർപ്പാടാക്കിയതിനു ശേഷം അദ്ദേഹവും സ്റ്റേഷൻ SIയും കൂടി നേരെ ആ ഫോറൻസിക് വിദഗ്ധരുടെ അടുത്തേക്ക് വന്നു. ഫോറൻസിക് വിദഗ്ധർ സ്ഥലം മുഴുവൻ അരിച്ച് പിറക്കി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തെളിവും അവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. തെളിവായിട്ട് അവിടെ ഒന്നുമില്ല എന്ന് ഫോറൻസിക്കാർ ഉറപ്പിച്ചു പറഞ്ഞതും ഇൻക്വസ്റ്റ് നടപടികൾ നടത്താൻ സർക്കിൾ ഇൻസ്പെക്ടർ SIക്ക് ഉത്തരവ് കൊടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം വേണം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ബോഡി ഷിഫ്റ്റ് ചെയ്യേണ്ടത്. ആ പ്രക്രിയകൾ അവിടെ അങ്ങനെ നടക്കുമ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ ചുമതലപ്പെടുത്തിയ ആ പോലീസുകാരൻ വടാട്ടുപാറ ജംഗ്ഷനിലെത്തി. വടാട്ടുപാറ ജംഗ്ഷനിലെത്തിയ പോലീസുകാരൻ മുഹമ്മദിനെ കുറിച്ച് അവിടെയുള്ള കടകളിലൊക്കെ ഒന്ന് തിരക്കി തുടങ്ങി. അങ്ങനെ തിരക്കുമ്പോഴാണ് മുഹമ്മദ് അവിടെ വന്ന കാര്യം അയാൾ അറിഞ്ഞത്. മുഹമ്മദ് അവിടെ ഈ ഹാർഡ്വെയർ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ വന്ന കാര്യം അവിടെ നിന്ന് അറിഞ്ഞ ആ പോലീസുകാരൻ ആ കടയിലെത്തി. അവിടെ സിങ്കൊക്കെ വിൽക്കുന്ന കടയാണ്. ഹാർഡ്വെയറിന്റെ എല്ലാ ഐറ്റംസും അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അവിടെ എന്തിനാണ് മുഹമ്മദ് ചെന്നതെന്ന് പോലീസ് തിരക്കിയപ്പോൾ മുഹമ്മദ് ഒരു സാധനം വാങ്ങാനായി അവിടെ വന്നെന്നും മുഹമ്മദിന് ആ സാധനം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വാങ്ങിയില്ലെന്നും അയാൾ തിരിച്ചു പോയെന്നും ആ കടക്കാരൻ പോലീസിനോട് പറഞ്ഞു. അവൻ എങ്ങനെയാണ് തിരിച്ചു പോയത് എന്ന ചോദ്യത്തിന് ബസ്സിലാണ് പോയെന്നുള്ള മറുപടി ആ കടക്കാരൻ തന്നെ പറയുകയും ചെയ്തു. ചെറിയ ടൗൺ ആയതുകൊണ്ട് തന്നെ ബസ്സിൽ ആൾ കയറിപ്പോകുന്നത് ഒക്കെ കാണാം. അയാൾ കണ്ടായിരുന്നു മുഹമ്മദ് ബസ്സിൽ കയറുന്നത്. ആ ബസ് ഈ മാത്യുവിന്റെ വീടിരിക്കുന്ന ഭാഗത്തേക്ക് പോകുന്ന ബസ് തന്നെയാണ്. മാത്യുവിന്റെ വീടിരിക്കുന്നത് പണ്ടാറ സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണല്ലോ. അവിടേക്കുള്ള ബസ്സിലാണ് മുഹമ്മദ് കയറിയത്. മുഹമ്മദ് ബസ്സിൽ അവന്റെ താമസ സ്ഥലത്തേക്ക്, അതായത് മാത്യുക്ക് താമസിക്കുന്ന മേഖലയിലേക്ക് മടങ്ങി എന്നുള്ള വിവരം മുഹമ്മദിനെ കുറിച്ച് ആ ടൗണിൽ അന്വേഷിച്ച പോലീസുകാരൻ അപ്പോൾ തന്നെ വിളിച്ച് സർക്കിൾ ഇൻസ്പെക്ടറെ അറിയിച്ചു. വിവരം കേട്ടതും സർക്കിൾ ഇൻസ്പെക്ടർ ആ പോലീസുകാരോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ആ ബസ്സിനെ ഫോളോ ചെയ്തിട്ട് ആ ബസ്സിൽ നിന്ന് അവനെ ഇറക്കുക, എന്നിട്ട് എന്നെ വിളിക്ക്, ഞാൻ ഒരു വണ്ടി വിടാം. മുഹമ്മദിൽ എന്തോ ഒരു പ്രത്യേകത തോന്നിയത് കൊണ്ടാണ് സർക്കിൾ ഇൻസ്പെക്ടർ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഒരു ഉത്തരവ് കൊടുത്തതിന് ശേഷം സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദിനെ കുറിച്ച് സമീപത്തുള്ള നാട്ടുകാരോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങി. മുഹമ്മദിനെ കുറിച്ച് അവർക്ക് എന്തറിയാം എന്നുള്ള ചോദ്യത്തിന് വളരെ വളരെ രസകരമായ ഉത്തരങ്ങളാണ് നാട്ടുകാരിൽ നിന്ന് കിട്ടിയത്. സാർ, ഈ മുഹമ്മദ് പലപ്പോഴും ധ്യാനത്തിന് വേണ്ടി ഇവിടുന്ന് ദൂരേക്ക് എങ്ങോട്ടെങ്കിലും പോകും. ധ്യാനത്തിനും മുഹമ്മദ് ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. സാധാരണ ഈ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ധ്യാനം കൂടാനായി പോകുന്നൊരു പതിവുണ്ട്. സാധാരണഗതിയിൽ അവരല്ലാതെ ധ്യാനത്തിൽ ഏർപ്പെടുക ഹിന്ദു മതവിശ്വാസികളാണ്. മുസ്ലിം മതവിശ്വാസത്തിലുള്ള ആളുകൾ ധ്യാനത്തിൽ ഇരിക്കുന്ന പതിവ് കേട്ട് പരിചയമില്ലാത്തതുകൊണ്ട് സർക്കിൾ ഇൻസ്പെക്ടർക്ക് പെട്ടെന്ന് മുഹമ്മദിലുള്ള കൗതുകം ഒന്നുകൂടെ കൂടി. മുഹമ്മദ് ധ്യാനത്തിലിരിക്കുന്ന ആളാണെന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അയാളോട് ഒരു ബഹുമാനവും നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർക്ക് തോന്നി. അദ്ദേഹം നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ നാട്ടുകാർ സർക്കിൾ ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാർ, ഇവൻ ചില സമയത്തൊക്കെ മൗന വ്രതത്തിലും ഇരിക്കാറുണ്ട്. ആ സമയത്ത് ആരോടും സംസാരിക്കാറുമില്ല. ചിലപ്പോൾ ദിവസങ്ങളോളം ആ മൗനവ്രതം നീണ്ടു നിൽക്കുകയും ചെയ്യും. അതും സർക്കിൾ ഇൻസ്പെക്ടർക്ക് ശരിക്കും ഒരു അതിശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പാടാണല്ലോ. മൗനവ്രതത്തിൽ ദിവസങ്ങളോളം ഇരിക്കാൻ നല്ല കപ്പാസിറ്റി വേണം. ഇവൻ ആള് കൊള്ളാമല്ലോ, ശരിക്കും ബഹുമാനം അർഹിക്കുന്ന ഒരു കക്ഷിയാണല്ലോ മുഹമ്മദ് എന്ന് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞതും അടുത്തിരിക്കുന്ന ആളുകൾ പെട്ടെന്നങ്ങ് ചിരിച്ചു. ഏയ്, നിങ്ങളെന്താ ചിരിച്ച്? അല്ല സർ, അവന് ഒരു കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പം? സർ, അവൻ ഒരു പേരുണ്ട്. എന്ത് പേര്? സർ, അവനെ കുളിസിൻ കാക്ക എന്നാ വിളിക്കുക. കുളിസിൻ കാക്കയോ? അതെന്താ അങ്ങനെ വിളിക്കുന്നത്? സർ, ഇവിടെ സ്ത്രീകളൊക്കെ കുളിമുറിയിലോ അല്ലെങ്കിൽ കുളത്തിലോ കുളിക്കാനായി പോകുമ്പോൾ ആ സ്ഥലത്ത് ചെന്ന് ആ കുളി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പതിവ് ഈ കാക്കയ്ക്കുണ്ട് സാർ. വളരെ കൂളായിട്ടാണ് ഒരു നാട്ടുകാരൻ അത് നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടറോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ അറിയാതെ ചിരിച്ചു പോവുകയാണ്. നേരത്തെ കേട്ട മുഹമ്മദ് ധ്യാനത്തിലിരിക്കുന്ന ആളാണ്. ഇപ്പൊ കേട്ട മുഹമ്മദ് ആണെങ്കിലോ ധ്യാനത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശബ്ദമുണ്ടാക്കാത്ത നിശബ്ദനായിരിക്കും, മൗനവ്രതത്തിലുമായിരിക്കും. പക്ഷെ അയാളുടെ കണ്ണുകൾ പൂർണ്ണമായി കുളിക്കുന്ന സ്ത്രീയിലായിരിക്കുന്നേ ഉള്ളൂ. ഈ മുഹമ്മദ് രസമുള്ള ഒരു കഥാപാത്രമാണല്ലോ എന്ന് ആ നിമിഷത്തിലൊരു ചിന്ത സർക്കിൾ ഇൻസ്പെക്ടറുടെ മനസ്സിലേക്ക് വന്നു. അപ്പോഴാണ് സർക്കിൾ ഇൻസ്പെക്ടർ കൊല്ലപ്പെട്ട മേരിയുടെ ഭർത്താവ് മാത്യുവിനെ ശ്രദ്ധിക്കുന്നത്. മാത്യുവിനോടായി സർക്കിൾ ഇൻസ്പെക്ടർ ചോദിച്ചു, അല്ല മാത്യു, നിങ്ങൾക്കും മുഹമ്മദിനെ കുറിച്ച് ഇത് തന്നെയാണ് അഭിപ്രായം? സാർ, അവൻ ശരിക്കും പാവമാണ് സാർ.
റബ്ബർ വെട്ടുന്ന കൂലി പോലും ഉണ്ടെങ്കിൽ തന്നാ മതി എന്ന് പറയുന്ന ഒരു പാവത്താനാണ് സാർ ഈ മുഹമ്മദ്. മാത്തച്ചൻ എന്ന ആളുകൾ വിളിക്കുന്ന മാത്യു മുഹമ്മദിനെ കുറിച്ച് മറ്റൊരു ഇമേജാണ് സർക്കിൾ ഇൻസ്പെക്ടറുടെ മുന്നിലേക്ക് വെച്ചത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്വഭാവമുള്ള കക്ഷിയാണ് മുഹമ്മദ്. അക്കാര്യത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർക്കും SIക്കൊന്നും സംശയമൊന്നുമില്ല. ഈ സമയത്താണ് സർക്കിൾ ഇൻസ്പെക്ടറുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. കോൾ വിളിച്ചാൽ സർക്കിൾ ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാർ, ഞങ്ങള് മുഹമ്മദിനെ ബസ്സിൽ നിന്ന് ഇറക്കി നിർത്തിയിരിക്കുകയാണ്. മുഹമ്മദ് യഥാർത്ഥത്തിൽ മാത്യുവിന്റെ വീട്ടിലേക്ക് വരുന്ന ആ വഴിയിലൂടെയുള്ള ബസ്സിലാണ് വരുന്നത്. ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത ആ പോലീസുകാർ ബസ്സിനകത്ത് കയറി അവനെ ബസ്സിൽ നിന്ന് പുറത്തിറക്കി നിർത്തിയിരിക്കുകയാണ്. വിവരം അറിഞ്ഞതും സർക്കിൾ ഇൻസ്പെക്ടർ ജീപ്പ് അയച്ച് മുഹമ്മദിനെ അങ്ങോട്ട് വിളിപ്പിച്ചു. മുഹമ്മദ് ജീപ്പിൽ അവിടെ വന്ന് ഇറങ്ങുമ്പോൾ ആ റബ്ബർ പുരയിടം നിറയെ ആളുകളാണ്. മുഹമ്മദിന് അവിടെ നടന്ന മേരിയുടെ കൊലപാതകവുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഒരു തോന്നലും ആളുകൾക്കില്ല. മുഹമ്മദിനെ അവിടേക്ക് വിളിപ്പിക്കാനുള്ള കാരണം ആളുകൾ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞ കഥകളാണെന്നുള്ള കാര്യം ആളുകൾക്കറിയാം. മുഹമ്മദ് അങ്ങോട്ട് വരുമ്പോൾ തന്നെ ആളുകൾ അടക്കിച്ചിരിക്കുന്നുണ്ട്. ഇതാ കുളിസിൻ കാക്ക വന്നു എന്ന് ആളുകൾ പറയുന്നുണ്ടായിരുന്നു. കുളിസിൻ കാക്ക എന്ന മുഹമ്മദ് നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടറുടെ മുന്നിലെത്തി. മുഹമ്മദ് സർക്കിൾ ഇൻസ്പെക്ടറുടെ മുന്നിലെത്തിയതും സി മുഹമ്മദിനോട് ചോദിച്ചു, ഇടാ, നീ മേരി മരിച്ച കാര്യം അറിഞ്ഞോ? സാർ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ പോലീസ് എന്നോട് പറഞ്ഞായിരുന്നു. നിനക്ക് മേരിയെക്കുറിച്ച് എന്താ അഭിപ്രായം? സാർ, ഒരു പാവ സ്ത്രീയായിരുന്നു സാർ അവർ. എനിക്ക് എല്ലാ ദിവസവും ചായയും പലഹാരമൊക്കെ തരുമായിരുന്നു. എന്നും എന്തെങ്കിലും കഴിപ്പിച്ച് വിടുള്ളായിരുന്നു. ഞാൻ റബ്ബർ വെട്ടിയിട്ട് പാലെടുക്കാൻ ചേച്ചിയോട് പറഞ്ഞിട്ടാണ് കടയിൽ പോയത്. നീ കടയിൽ എന്തിനാ പോയത്? സാർ, വീട്ടിലേക്ക് ചില സാധനങ്ങൾ വാങ്ങാനാ പോയത്. വാഷ് ബേസിനുമായി ബന്ധിപ്പിച്ച് ചില ചോർച്ച ഉണ്ടായിരുന്നു, അത് അടയ്ക്കാനുള്ള സാധനം കിട്ടുമെന്ന് അറിയാനാ ഞാൻ പോയത്. എന്നിട്ട് വാങ്ങിച്ചു? ഇല്ല സാർ, വാങ്ങിച്ചില്ല. മുഹമ്മദ് അത്രയും പറഞ്ഞതും സർക്കിൾ ഇൻസ്പെക്ടർ അവനെ വിളിച്ച് അല്പം ദൂരേക്ക് മാറ്റി നിർത്തി അവനോട് രഹസ്യമായി സംസാരിച്ചു തുടങ്ങി. ആളുകൾക്കൊക്കെ ആ കാഴ്ച കാണാം, സർക്കിൾ ഇൻസ്പെക്ടറും മുഹമ്മദും തമ്മിൽ സംസാരിക്കുന്നത്. ശരിക്കും മാറ്റി നിർത്തി അവനോട് സർക്കിൾ ഇൻസ്പെക്ടർ ചോദിച്ചത് ഒരു സിമ്പിൾ ചോദ്യമാണ്. നീ മേരിയെ ഒറ്റ കുത്തിനാണോ കൊന്നത്, അതോ ഒന്നിലധികം തവണ കുത്തിയോ? തികച്ചും അമ്പരപ്പിക്കുന്ന ഒരു ചോദ്യമാണ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദിനോട് ചോദിച്ചത്. പെട്ടെന്ന് ആ സർക്കിൾ ഇൻസ്പെക്ടർ അങ്ങനെ ചോദിച്ചതും മുഹമ്മദ് ഒന്ന് ഞെട്ടി. ശരിക്കും അവൻ വിറയ്ക്കുന്നത് സർക്കിൾ ഇൻസ്പെക്ടറെ കണ്ണിൽ പെടുകയും ചെയ്തു. സർക്കിൾ അവന്റെ ഷോൾഡറിലേക്ക് കൈവച്ചു. ഏയ് മുഹമ്മദ്, പേടിക്കണ്ട, നീയാണ് കൊന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നീ എന്താണ് സംഭവിച്ചതെന്ന് പറ. സർക്കിൾ ഇൻസ്പെക്ടർ അങ്ങനെ പറഞ്ഞതും ഒരു നിമിഷം നിശബ്ദനായി നിന്നതിന് ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, ഞാൻ റബ്ബറിന്റെ പാലെടുക്കാൻ പറഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. വീട്ടിലേക്ക് മടങ്ങിയ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പുരയിടത്തിലേക്ക് വന്നു. അപ്പോൾ ചേച്ചി പാലെടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ചേച്ചി പാലെടുക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് നടന്നു വന്നപ്പോഴാണ് ചേച്ചി എന്നെ കണ്ടത്. പാലെടുക്കാൻ നിൽക്കാതെ ഞാൻ കടയിൽ പോകുന്നു എന്നാണല്ലോ പറഞ്ഞത്. ചേച്ചി ഇപ്പോൾ പാലെടുക്കുകയും ചെയ്യുന്നു. അതിൻ്റെ പേരിൽ ചേച്ചി എന്നെ വഴക്ക് പറഞ്ഞു. നീ എന്നെ പറ്റിച്ചതാണല്ലേ എന്ന് എന്നോട് ചോദിച്ചിട്ട് ചേച്ചി പാലെടുക്കാനായിട്ട് കുനിഞ്ഞപ്പോൾ സാർ പെട്ടെന്ന് എനിക്കെന്തോ തോന്നി.
ഞാൻ എൻ്റെ കയ്യിലിരുന്ന കത്തി കൊണ്ട് ചേച്ചിയുടെ കഴുത്തിലങ്ങ് കുത്തി, വലിച്ചൂരി ഒരിക്കൽ കൂടെ കുത്തി. ആ രണ്ടാമത്തെ കുത്തിൽ ചേച്ചി അങ്ങ് വീണു. വളരെ കൂളായിട്ടാണ് മുഹമ്മദ് ആ കാര്യം പറഞ്ഞത്. വെറുതെ ഒരു സംഭാഷണം, ആ സംഭാഷണത്തിന് എൻഡിൽ ഒരാളെ ചുമ്മാ അങ്ങ് കത്തി കൊണ്ട് കുത്തിക്കൊല്ലുക, കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ് മുഹമ്മദ് പറയുന്നത്. ഈ സമയമായപ്പോൾ സബ് ഇൻസ്പെക്ടറും അവരുടെ അടുത്തേക്ക് വന്നു. സബ് ഇൻസ്പെക്ടർ അവരുടെ അടുത്തെത്തിയതും സർക്കിൾ സബ് ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഇവന്റെ രണ്ടാമത്തെ കുത്തിലാണ് മേരി കൊല്ലപ്പെട്ടത്. ആ ഒരൊറ്റ വാചകത്തിൽ SIക്ക് കഥ മനസ്സിലായി. അവരുടെ തൊട്ടടുത്ത് നിൽക്കുന്ന മുഹമ്മദാണ് കൊലപാതകി. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതും SI ഉടനെ പോലീസുകാരെ അവിടേക്ക് വിളിപ്പിച്ചു. ഈ സംഭവവികാസങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ആളുകൾ ഇൻക്വസ്റ്റ് നടപടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രണ്ട് പോലീസുകാർ സർക്കിൾ ഇൻസ്പെക്ടർക്കും അതുപോലെ SI നിൽക്കുന്ന സ്ഥലത്തേക്ക് നടക്കുന്നത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. SIയുടെ അടുത്തെത്തിയ പോലീസുകാർ അവിടുന്ന് മടങ്ങുന്നതും ആളുകൾ കണ്ടു. ഏതാനും മിനിറ്റ് കഴിഞ്ഞതും ആ പോലീസുകാർ പോലീസ് ജീപ്പിൽ നിന്ന് വിലങ്ങുമായി അവിടേക്ക് വരുന്നതാണ് ആളുകൾ കാണുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആളുകൾക്ക് ഒരു പിടിയില്ല. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കകം അവർ ആ കാഴ്ച കണ്ടു. വിലങ്ങ് വെക്കപ്പെട്ട നിലയിൽ മുകളിൽ നിന്ന് മുഹമ്മദിനെ പോലീസ് താഴേക്ക് കൊണ്ടുവരുന്നത്. താഴെ കൊല്ലപ്പെട്ട മേരിയുടെ കൊലപാതകവുമായി റബ്ബർ വെട്ടുന്ന മുഹമ്മദിന് ബന്ധമുണ്ടെന്നൊരു തോന്നൽ ആ കാഴ്ച ആളുകൾ ഉണ്ടാക്കുകയാണ്. ശരിക്കും ആളുകൾക്ക് ഈ സംഭവവികാസങ്ങളെക്കുറിച്ച് ഒരു വിവരവുമില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ അമ്പരപ്പോടെ SIയോടും അതുപോലെ സർക്കിൾ ഇൻസ്പെക്ടറോടും ചോദിക്കുകയാണ്, സാർ, ഈ കുളിശ്ശേരിക്കാക്കയാണോ ചേച്ചി കൊന്നത്? പലതരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെട്ടതും സർക്കിൾ ഇൻസ്പെക്ടർ അതിനൊന്നും മറുപടി പറയാതെ അവരോടായി പറഞ്ഞു, ജസ്റ്റ് വെയിറ്റ്, ജസ്റ്റ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദിനെയും കൊണ്ട് ആ മേരിയുടെ ബോഡി കിടക്കുന്ന ഭാഗത്തേക്ക് നടന്നു. അവിടെ എത്തിയതും മുഹമ്മദിനോടായി സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു, എന്താണ് സംഭവിച്ചതെന്ന് നീ തന്നെ പറ. അവൻ നേരത്തെ സർക്കിൾ ഇൻസ്പെക്ടറോട് പറഞ്ഞ അതേ കഥ അവിടെ വെച്ച് ആവർത്തിച്ചു. കഥ കേട്ട ആളുകളൊക്കെ ഏതാണ്ട് വാ പൊളിച്ച് നിന്നു പോവുകയാണ്. വെറും ഒരു ചെറിയ ഡയലോഗും അതിനുശേഷം രണ്ട് കുത്തും. ഇങ്ങനെ ഒരാളെ കൊല്ലാൻ ഒരു മനുഷ്യന് കഴിയൂ? ആളുകൾക്ക് കഥ കേട്ടിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഈ കഥ പറയുമ്പോൾ മുഹമ്മദ് വല്ലാത്ത ശാന്തനാണ്. അവനിതൊന്നൊരു വിഷയമേ അല്ല എന്ന ശൈലിയിലാണ് അവൻ പറയുന്നത്. ഒരു എറുമ്പ് ഇങ്ങനെ പോയപ്പോൾ ഞാൻ ചവിട്ടി അങ്ങ് കൊന്നെന്നൊക്കെ പറയില്ല, ആ ശൈലിയിലുള്ള ഒരു പറച്ചിൽ. അതിനപ്പുറത്തേക്ക് മേരിക്ക് ഒരു പ്രാധാന്യവും മുഹമ്മദ് കൊടുത്തിട്ടേയില്ല. സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദിനോട് ചോദിച്ചു, ഏ മുഹമ്മദ്, നീ എവിടെ വെച്ചാ മേരി കുത്തിയത്? അവനുടൻ ആ സ്പോട്ട് കാണിച്ചു കൊടുത്തു. ബോഡി കിടക്കുന്നിടത്ത് തന്നെയാണ് കുത്ത് നടന്നിരിക്കുന്നത്. എങ്ങനെയാണ് കുത്തിയെന്നും ആ സമയത്ത് മേരിയുടെ പൊസിഷൻ എന്തായിരുന്നു ഒക്കെ അവൻ തന്നെ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് കേൾക്കത്തക്ക വിധത്തിൽ സർക്കിൾ ഇൻസ്പെക്ടറോടും പോലീസുകാരോടും പറഞ്ഞു. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും അമ്പരം നിൽക്കുന്ന ആളുകളുടെ മുന്നിലൂടെ പോലീസ് സംഘം മുഹമ്മദിനെ കൊണ്ട് മുഹമ്മദിന്റെ വീട്ടിലേക്ക് നടന്നു. കുത്തിയതിന് ശേഷം മുഹമ്മദ് അവിടെ നിന്ന് ഓടിപ്പോയ വഴിയിലൂടെയാണ് മുഹമ്മദ് ഇപ്രാവശ്യം തിരിച്ചു നടക്കുന്നത്. സാധാരണഗതിയിൽ മാത്യുവിന്റെ വീട്ടിൽ നിന്ന് മുഹമ്മദിന്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു നല്ല വഴിയുണ്ട്, മെയിൻ റോഡിലേക്ക് കയറുന്ന വഴിയാണ്. ആ വഴിയിലൂടെ അല്ല മുഹമ്മദ് വീട്ടിലേക്ക് മടങ്ങിയത്. ആ വഴിയിലൂടെ അവൻ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അടുക്കളയിലെങ്ങാനും വരുന്ന മാത്യുവിന്റെ മകൾ മുഹമ്മദിനെ കാണാനുള്ള സാധ്യതയുണ്ട്. അതവൻ പൂർണ്ണമായും ഒഴിവാക്കിയാണ് മേരിയെ കുത്തിന് ശേഷം പുറത്തേക്ക് പോയത്. ഈ സമയത്ത് ശരിക്കും സ്തംഭിച്ച് നിൽക്കുന്ന രണ്ടാളുകളെ നമുക്കവിടെ കാണാം. അത് ഒന്ന് മാത്തച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന മാത്യു, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ മകളുമാണ്. രാവിലെ ഈ മാത്തച്ചൻ മുഹമ്മദിനോട് സംസാരിച്ചതാണ്. അതിനുശേഷം ഒരു മണിക്കൂറിനുള്ളിൽ അയാളുടെ ഭാര്യയെ മുഹമ്മദ് വെറുതെ കുത്തിക്കൊന്നിരിക്കുന്നു. അത് വിശ്വസിക്കാനാവാതെ മാത്തച്ചൻ അങ്ങനെ സ്തംഭിച്ച് നിൽക്കുമ്പോൾ പോലീസ് സംഘം മുഹമ്മദിനെ കൊണ്ട് മുഹമ്മദിന്റെ വീട്ടിലെത്തി. മുഹമ്മദിന്റെ വീട് തുറന്ന് അകത്തേക്ക് കയറിയ പോലീസ് സംഘം ആദ്യം കാണുന്നത് ഒരു മേശയാണ്. ആ മേശയുടെ പുറത്ത് ഒരു ഷർട്ടും ഒരു കത്തിയിരിപ്പുണ്ട്. ആ ഷർട്ടിലും കത്തിയിലും രക്തമുണ്ട്. മേരിയെ കുത്തുന്ന സമയത്ത് മുഹമ്മദ് ധരിച്ചിരുന്ന ഷർട്ടാണ് അവിടെ ഊരി വെച്ചിരിക്കുന്നത്. ആ ഷർട്ട് ഊരി മേശപ്പുറത്ത് വെച്ച മുഹമ്മദ് കുത്താൻ ഉപയോഗിച്ച കത്തിയും ആ മേശപ്പുറത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം പുതിയ ഷർട്ട് ധരിച്ച് അവൻ ടൗണിലേക്ക് പോയിരുന്നു. അത് കണ്ടതും പോലീസിന് ഒരു കാര്യം ബോധ്യമായി. ആ ഷർട്ടും കത്തിയും നശിപ്പിക്കാനുള്ള എന്തോ സാധനങ്ങൾ വാങ്ങാനാണ് അവൻ ടൗണിലേക്ക് പോയത്. മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് മേരിയെ വീട്ടിൽ നിന്ന് അവൻ മനഃപൂർവ്വം തോട്ടത്തിൽ എത്തിച്ചതാകും. അങ്ങനെ ഒരു ചിന്ത ഈ സമയത്ത് സർക്കിൾ ഇൻസ്പെക്ടറുടെയും കൂട്ടരുടെയും മനസ്സിലുണ്ട്. പക്ഷെ അത് ശരിയാണോ എന്നുള്ള കാര്യം അവർക്ക് ഇതുവരെയും ഉറപ്പാക്കാൻ പറ്റിയിട്ടില്ല. അവര് ആ വീട് സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. അവൻ്റെ വീടിൻ്റെ അകത്ത മുറിയിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും മുന്നിലുള്ളത് സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹം മുന്നോട്ട് എടുത്തു വെച്ച കാല് തറയിൽ പോലും വെക്കാതെ അവിടെ അല്പനേരം നിന്നുപോയി. അത്തരത്തിലൊരു കാഴ്ചയാണ് ശരിക്കും അദ്ദേഹം അവിടെ കണ്ടത്. അവിടെ തറയിൽ ഒരു പലക വെച്ചിരിക്കുകയാണ്. ആ പലകയിൽ ഹിന്ദു ജ്യോതിഷികളും അതുപോലെ ജ്യോത്സ്യന്മാരും ഒക്കെ വരയ്ക്കുന്ന ഒരു കളങ്ങളുണ്ടല്ലോ, ആ കളം അതിനകത്ത് വരച്ചിട്ടുണ്ട്. കറുത്ത നിറത്തുള്ള കബഡിയും നിരത്തി വെച്ചിരിക്കുകയാണ്. വലത് ഭാഗത്തായി ഒരു ചെറിയ പാത്രമുണ്ട്. ആ പാത്രത്തിൽ ചുവന്ന നിറത്തിലുള്ള ഒരു ദ്രാവകമുണ്ട്. പൂക്കളും അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തല മാത്രമുള്ള പാവകളുമുണ്ട്. ഒരു ആഭിചാരക്രിയയുടെ എല്ലാ ലക്ഷണങ്ങളും അവിടെ കാണുകയാണ്. മുഹമ്മദ് ഹിന്ദു മതവിശ്വാസത്തിൽ ആകർഷണാണെന്നും തികഞ്ഞ ഒരു ആഭിചാര പ്രക്രിയ വിദഗ്ധനാണെന്നും ആ കാഴ്ച ഒറ്റ നോട്ടത്തിൽ വിളിച്ചു പറയുകയാണ്. തറയിൽ കാണുന്ന പീഠവും അതിനോട് അനുബന്ധ സംവിധാനങ്ങളും അങ്ങനെ ഏതാനും നിമിഷം നോക്കി നിന്ന പോലീസ് സംഘത്തിന്റെ കണ്ണുകൾ ആ സമയത്താണ് അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ഒരു കലണ്ടറിലേക്ക് പതിയുന്നത്. 2018 കലണ്ടറാണ് അവിടെ കിടക്കുന്നത്. ആ കലണ്ടറിലെ ജനുവരി മാസത്തിൽ 1-ാം തീയതി ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. 2-ാം തീയതിയും ഒരു വൃത്തം വരച്ചിരിക്കുകയാണ്. 3-ാം തീയതിയും ഒരു വൃത്തമുണ്ട്. നാലാമത്തിലേക്ക് ഒരു ആരോ ഇട്ടിരിക്കുകയാണ്. 3 വൃത്തങ്ങളും ഒരു ആരോയും. അത് എന്തോ അർത്ഥമാക്കുന്നുവെന്ന് ആ കലണ്ടറിലേക്ക് നോക്കുന്ന പോലീസിന് ഒരു തോന്നലുണ്ട്. സർക്കിൾ ഇൻസ്പെക്ടറും SIയും ശരിക്കും മുഖാമുഖം നോക്കി പോവുകയാണ്. ആ കലണ്ടറിലെ ആ 3 വട്ടങ്ങളിലേക്കും നാലാമത്തെ ആരോയിലേക്കും അല്പനേരം നോക്കി നിന്നുപോയ സർക്കിൾ ഇൻസ്പെക്ടറും SIയും മുഹമ്മദിനെ ഒന്നുകൂടി സൂക്ഷ്മമായി നോക്കി. അതിനുശേഷം അവനോട് ചോദിച്ചു, നീ ആ ഷർട്ടും അതുപോലെ കത്തിയും എന്തേ നശിപ്പിക്കാത്തത്? അവൻ കടയിൽ പോയത് ആ ഷർട്ടും അതുപോലെ കത്തി നശിപ്പിക്കാനുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനാകുമെന്നാണ് ആദ്യം സർക്കിൾ ഇൻസ്പെക്ടർക്കും പോലീസിനൊക്കെ തോന്നിയത്. പക്ഷേ ആ വൃത്തങ്ങൾ കണ്ടപ്പോൾ അവർക്കൊരു സംശയം തോന്നിയത് കൊണ്ടാണ് അവരങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ആ ചോദ്യം കേട്ടതും മുഹമ്മദ് സർക്കിൾ ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാർ, ഞാൻ ഒരു കർമ്മം ചെയ്യാനായി തയ്യാറാകുകയാണ്. ആ കർമ്മത്തിന് എനിക്ക് രക്തം വേണം. ആ രക്തം മേരിയുടെ ബോഡിയിൽ നിന്ന് പോയി എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഷർട്ടിൽ കുറച്ച് രക്തം കലർത്തി വെച്ചത്. കത്തിയിലും രക്തമുണ്ട്. ആ രക്തം എനിക്ക് എൻ്റെ കളത്തിൽ ഒഴിക്കണം, എങ്കിലേ ശക്തി കിട്ടത്തുള്ളൂ. അവൻ പറയുന്ന വാക്കുകളൊക്കെ കേട്ട പോലീസ് സംഘം ശരിക്കും ഞെട്ടിയെന്ന് പറയാം. ശക്തി കിട്ടുകയോ? നീ എന്തൊക്കെയാ പറയുന്നത്? സാർ, ഞാൻ ഈ ക്രിയയൊക്കെ ചെയ്യുന്നത് എനിക്കൊരു ശക്തി കിട്ടാൻ വേണ്ടിയാണ്. എന്ത് ക്രിയ ചെയ്യുന്നത്? സാർ, ആളുകളെ കൊന്ന് കിട്ടുന്ന രക്തം ഉപയോഗിച്ച് ഞാൻ എന്തെങ്കിലും ക്രിയ ചെയ്താൽ എൻ്റെ ശക്തി കൂടും. ശരിക്കും ഒരു സൈക്കോപാത്തിന്റെ എല്ലാ ലക്ഷണത്തോടെയും മുഹമ്മദ് സംസാരിച്ചു തുടങ്ങിയാണ്. അങ്ങനെ അവൻ സംസാരിക്കുന്നു എന്ന് തോന്നിയെന്നും പോലീസ് അവനോട് ചോദിച്ചു, അപ്പൊ ഈ 3 വട്ടങ്ങൾ നിന്റെ 3 കൊലപാതകത്തെയാണോ സൂചിപ്പിക്കുന്നത്? അതിന് വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് മുഹമ്മദ് പറഞ്ഞത്. സാർ, 3 കഴിഞ്ഞു, ആ നാലാമത്തിലേക്കാണ് ഞാൻ നോക്കുന്നത്. 3 കഴിഞ്ഞു എന്ന് അവൻ പറയുന്നത് 3 കൊലപാതകത്തെ ആയിരിക്കുമെന്ന കാര്യത്തിൽ പോലീസ് സംശയമൊന്നുമില്ല. മുഹമ്മദിനെ പോലീസ് റിമാൻഡ് ചെയ്യിപ്പിച്ചെങ്കിലും മുഹമ്മദ് പറഞ്ഞ ആ 3 കൊലകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് പറ്റിയില്ല. പോലീസ് മുഹമ്മദിനെ പല വിധത്തിലും ചോദ്യം ചെയ്ത് നോക്കിയെങ്കിലും അവൻ ആ കൊലപാതകങ്ങളിലേക്ക് പോലീസിന് എത്താൻ കഴിയുന്ന ഒരു വിവരങ്ങളും കൊടുക്കാൻ തയ്യാറല്ല. പക്ഷെ പോലീസിന് ഉറപ്പാണ് അവന്റെ നാലാമത്തെ കൊലപാതകം അവൻ ടാർഗറ്റ് ചെയ്യുകയാണ്. മൂന്നാമത്തെ കൊലപാതകമാണ് അവൻ കംപ്ലീറ്റ് ചെയ്തത്. മേരിക്ക് മുന്നേ അവൻ 2 പേരെ കൊന്നിട്ടുണ്ട്. അത് 100% പോലീസ് വിശ്വസിക്കുകയാണ്. പക്ഷെ പോലീസ് പഠിച്ച പണി 18 നോക്കിയിട്ടും മുഹമ്മദ് ആ കൊലപാതകങ്ങൾ എവിടെയാണ് നടന്നതെന്നോ ആരെയാണ് കൊന്നതെന്നോ പോലീസോട് പറയാൻ തയ്യാറുമല്ല. മുഹമ്മദ് വിവരങ്ങൾ പറയാൻ തയ്യാറല്ല എന്ന് മനസ്സിലായതും പോലീസ് സമാന സ്വഭാവത്തിൽ മറ്റെവിടെയെങ്കിലും കൊലകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം ആരംഭിച്ചു. അതോടൊപ്പം മുഹമ്മദിന്റെ ബാക്ക് ഹിസ്റ്ററി അവർ പഠിച്ചു തുടങ്ങി. മുഹമ്മദ് എവിടെയുള്ള ആളാണ്, ഈ കോതമംഗലത്ത് അവൻ എവിടെ നിന്നാണ് വന്നത്? അനവധി ചോദ്യങ്ങൾക്ക് ഉത്തരം അവർക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അവർക്ക് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ആദ്യം കിട്ടിയത്. മുഹമ്മദ് ശരിക്കൊരു മലപ്പുറം നിവാസിയാണ്. അവിടുന്ന് ജോലി അന്വേഷിച്ചിട്ടാണ് അവൻ ഈ എറണാകുളം ഭാഗത്തേക്ക് വന്നത്. റബ്ബർ വെട്ട് വരുമ്പോഴേ അവൻ അറിയാം. അതുകൊണ്ട് തന്നെ എറണാകുളം മേഖലയിൽ ജോലി ലഭിക്കാൻ അവന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവന് ഈ ആഭിചാര പ്രക്രിയയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയാനായി അവന്റെ നാട്ടിൽ അവനെക്കുറിച്ച് പോലീസ് തിരക്കി തുടങ്ങി. മുഹമ്മദിന്റെ നാട്ടിൽ മുഹമ്മദിനെ കുറിച്ച് തിരക്കുമ്പോൾ പോലീസിന് ചില കാര്യങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങി. ഇവന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഹിന്ദു അമ്പലങ്ങളോടും അതുപോലെ ആചാരങ്ങളോടും ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നതായി നാട്ടുകാരിൽ ചിലർ ഓർക്കുന്നുണ്ട്. ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ അത് പോയി കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സ്വഭാവം ഈ മുഹമ്മദിനുണ്ട്. അവന്റെ കൂട്ടുകെട്ടിൽപ്പെട്ട ആളുകൾ പലരും അത്തരത്തിൽ അവനെ സ്വാധീനിച്ചിരിക്കാൻ സാധ്യതയുമുണ്ട്. പോലീസ് ആ ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്യുമ്പോൾ പോലീസിന്റെ കയ്യിലേക്ക് മറ്റൊരു കാര്യമെത്തി. കോതമംഗലത്തിന് സമീപം ഏകദേശം 3 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള വിവരമാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കോതമംഗലത്ത് മധുരപ്പള്ളിയിൽ ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിന് സമീപത്ത് താമസിക്കുന്ന ഷാജിയുടെ ഭാര്യ ഷോജി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ ആ കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കൊലപാതകവുമായി മുഹമ്മദിന് ബന്ധമുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ആ റെക്കോർഡുകൾ പരിശോധിക്കുന്ന പോലീസ് സംഘത്തിന്റെ മനസ്സിലുള്ളത്. ആ കൊലപാതകത്തെക്കുറിച്ച് സ്വാഭാവികമായിട്ട് പോലീസ് മുഹമ്മദിനോട് ചോദിച്ചു. അവൻ തനിക്ക് ആ വിഷയവുമായി ഒരു ബന്ധവുമില്ല എന്ന ശൈലിയിലാണ് പോലീസിനോട് റിയാക്ട് ചെയ്യുന്നത്. അവൻ അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോഴും പോലീസിന് ഏതാണ്ട് പൂർണ്ണമായി ഉറപ്പാണ് ആ കൊല മുഹമ്മദ് നടത്തിയതായിരിക്കും. പതുക്കെ പതുക്കെ മുഹമ്മദിന്റെ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ അറിയാനുള്ള ഒരു ശ്രമം പോലീസ് ആരംഭിച്ചു. അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും നരബലിയാണ്. 4 സ്ത്രീകളെ നരബലി നടത്തിയാൽ തന്റെ ശക്തി വർദ്ധിക്കുമെന്നൊരു വിശ്വാസം അവനുണ്ട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ ഓരോ സ്ഥലത്ത് ജോലിക്ക് ചെല്ലുന്നതും സൗകര്യപ്രദമായ ഒരു സ്ഥലം കണ്ടെത്തി ആളുകളെ ഒഴിവാക്കുന്നതും. അവൻ 3 ആളുകളെ കൊന്നുകഴിഞ്ഞു. മൂന്നാമത്തതായിരുന്നു മേരി. നാലാമത്തെ സ്ത്രീയെ കൂടി കൊന്നുകഴിഞ്ഞാൽ അമരത്വം പോലുള്ള ഒരു സംവിധാനത്തിലേക്ക് അവൻ എത്തുമെന്നൊരു വിശ്വാസം അവനുണ്ട്. നാലാമത്തെ ആളെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ച് അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂന്നാമത്തെ ആളെ കൊന്ന ദിവസം തന്നെ അവൻ പോലീസിന്റെ പിടിയിലായത്. അവന്റെ കഥയായി പോലീസ് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്ന ആ കഥ പ്രൂവ് ചെയ്യുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം ആദ്യത്തെ 2 കൊലകളും ആരുടേതാണെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ശൈലിയിലുള്ള തെളിവുകൾ ഇതുവരെയും പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഈ മൂന്നാമത്തെ കേസിൽ അവന്റെ ഷർട്ടിൽ നിന്ന് കിട്ടിയ രക്തസാമ്പിളും മേരിയുടെ രക്തവും ഒന്നാണെന്ന് പ്രൂവ് ചെയ്യാൻ ഫോറൻസിക്കാർ പറ്റി. അതുകൊണ്ട് തന്നെ മേരിയെ കൊലപ്പെടുത്തിയത് മുഹമ്മദാണെന്ന് 100% തെളിയിക്കാൻ ഫോറൻസിക് തെളിവുകൾ പോലീസിനെ സഹായിക്കുന്നുമുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട വിചാരണ കോടതിയിൽ നടക്കുന്നതേയുള്ളൂ. ഡിലേ വരാനുള്ള കാരണം മുഹമ്മദിന്റെ ആ ബാക്ക് സ്റ്റോറിയുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടെത്താനായി പോലീസ് എടുത്ത ഒരു കാലതാമസമാണ്. ഒരു ഭീകരനായ സീരിയൽ കില്ലർ, നരബലി ഹോബിയാക്കിയ സീരിയൽ കില്ലർ, അതാണ് മുഹമ്മദ്. അങ്ങനെ ഒരു പിക്ചറാണ് പോലീസ് മുഹമ്മദിനെ കുറിച്ച് പത്രങ്ങൾ വഴി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ആ അവതരണം ശരിയാണെന്ന് കൂടുതൽ പ്രൂവ് ചെയ്യാനുള്ള തെളിവുകൾ കണ്ടുപിടിക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് ഇപ്പോഴും നമ്മുടെ ആ പോലീസ് സംഘം. നമ്മുടെ വീട്ടിൽ നമുക്കൊപ്പം ഉള്ള ഒരാള് നമ്മുടെ കൊലപാതകിയായി മാറുന്നത് തികച്ചും അപൂർവമായ ഒരു സാഹചര്യമൊന്നുമല്ല. പലപ്പോഴും തൊട്ടടുത്ത് താമസിക്കുന്ന ആള് നമ്മൾ അറിയാതെ പോകാറുണ്ട്. അയാളെ പൂർണ്ണമായും നമ്മൾ പഠിക്കാതെ പോകും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കഥയിലെ ഒരു കഥാപാത്രത്തെയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഒരു അമ്മയും ഭർത്താവും അവരുടെ മകളെ കാണാനില്ല എന്ന പരാതി പോലീസിന് കൊടുത്തിരിക്കുകയാണ്. പോലീസ് ആ മിസ്സിംഗ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ആ മിസ്സിംഗ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഈ പരാതി കൊടുത്ത ആളുകളുടെ വീടിന് നേരെ എതിർവശത്തുള്ള ഒരു വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ താമസിക്കുന്നുണ്ട്. ആ ചെറുപ്പക്കാരൻ പലപ്പോഴും വൈകുന്നേരം ഇവരുടെ വീട്ടിലേക്ക് വരികയും ഇവരോടൊപ്പം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. ചില ആഘോഷ ദിവസങ്ങളിൽ ആ വീട്ടിലെ കാരണവരുമായി അവനിരുന്ന് മദ്യപിക്കുകയും ചെയ്യും. നല്ലൊരു മാന്യനായ ചെറുപ്പക്കാരൻ. അങ്ങനെയാണ് ആ ചെറുപ്പക്കാരനെ ആ വീട്ടിൽ പൊതുവെ വിലയിരുത്തുക. പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ അവർ തികച്ചും ഞെട്ടുന്ന ഒരു സംഭവം ഉണ്ടായി. അവരുടെ കാണാതെ പോയ മകൾ ആ തൊട്ടു മുന്നിലുള്ള ആ ചെറുപ്പക്കാരനൊപ്പം ആ വീട്ടിൽ താമസിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവരെ തിരിച്ചറിയുമ്പോഴേക്കും കാലം ഒരുപാട് കടന്നുപോയിരുന്നു. ആ കഥയാണ് അതിരമ്പുഴ മർഡർ കേസ്. അത് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ സാധാരണ പറയാറില്ല. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യ്, വേറെ നഷ്ടമൊന്നുമില്ലല്ലോ. ഇതുവരെ എം ലൈഫിൽ നിന്ന് ഈ കഥകളെക്കുറിച്ച് നിങ്ങളോട് സൂചിപ്പിച്ചത് BS Chandramohan. കമന്റുകൾ ഉറപ്പായി ചെയ്യുക.